നമുക്ക് ചുറ്റും എത്രയോ കലാകാരന്മാരാണ് അറിയപ്പെടാതെ പോകുന്നത്. അക്കൂട്ടത്തിലാണ് സദാനന്ദനും. സദാനന്ദൻ്റെ ഈ തെരുവിലെ ഏതെങ്കിലും ഒരു ചുമരിലെ വര കണ്ടാൽ ആരായാലും നോക്കിയിരുന്നു പോകും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് സദാനന്ദൻ അത് വരച്ചെടുക്കുന്നത്. ആ കലാകാരൻ്റെ കഴിവിൻ്റെ വീഡിയോയിലേക്ക് ആദ്യം ഒന്ന് പോകാം. തെരുവിൽ ഉണ്ടും ഉറങ്ങിയുമാണ് സദാനന്ദൻ്റെ ജീവിതം. മുഷിഞ്ഞ വസ്ത്രവും ജട പിടിച്ച മുടിയും പൊടി പൂണ്ട താടിയും കറ പറ്റിയ പല്ലുകളും ഇതൊക്കെയാണ് സദാനന്ദൻ്റെ വേഷവിധാനം. കയ്യിൽ എപ്പോഴും ഒരു പ്ലാസ്റ്റിക് കൂടും, ഒരിടത്തും സ്ഥിരമായിട്ടുണ്ടാവില്ല. ഇന്ന് കോട്ടയത്താണെങ്കിൽ നാളെ തൊടുപുഴയിൽ. സദാനന്ദൻ്റെ വരവൈഭവം പലതവണ നവമാധ്യമങ്ങളിൽ തരംഗമായിട്ടുണ്ട്. പക്ഷേ സദാനന്ദൻ അധികം ആരോടൊന്നും കൂടുതൽ സംസാരിക്കാറില്ല. രണ്ടാഴ്ച മുന്നെയാണ് സദാനന്ദൻ ചന്തയിലെ ഭിത്തിയിൽ ചോക്ക് കൊണ്ട് ഒരു ഔട്ട്ലൈൻ വരച്ചത്. ആളുകൾ ഒക്കെ കൂടി. അതോടെ അവിടെ നിന്നും കാണികൾ നീട്ടിയ നോട്ടും തുട്ടും വെള്ളവും ജ്യൂസും ഒക്കെ വാങ്ങിവെച്ചു. പിന്നെ കണ്ടത് 2 ദിവസത്തിന് ശേഷം കരിയും ചോക്കും പച്ചിലയും ഒക്കെ അതിവേഗം പടർന്നു. നാട്ടിൻപുറവും തെങ്ങിൻ തോപ്പും നാട്ടിടവഴികളും തോടും പാലവും പാൽക്കാരനും ഒക്കെയായി പിന്നീട് ആ ചിത്രത്തിൽ. ജീവൻ തുടിക്കും വിധം തെരുവു ചുവരിലെ ക്യാൻവാസിൽ അത് നിറഞ്ഞു നിൽക്കുകയാണ്. സംസാരിക്കാൻ എത്തിയവരോട് ഒന്ന് മാത്രം പറയും, സദാനന്ദൻ എന്ന പേര് മാത്രം.
ചപ്പും ചോറ് മതിയോ ഒരു ചിത്രം പൂർത്തീകരിക്കാൻ? പോരെ. ഞാൻ എൻ്റെ ഉള്ളിലുള്ള കഴിവിനെ പുറത്തേക്ക് എടുത്ത് കാണിക്കണമെങ്കിൽ ഇതല്ലാതെ എനിക്ക് മറ്റൊരു മാർഗം ഇപ്പോഴില്ല. ഗവൺമെന്റ് ശമ്പളം തരുന്നില്ല. പിന്നെ പ്രൈവറ്റായിട്ട് ആരും വിളിച്ച് പറയിപ്പിക്കുന്നതല്ല ഇത്. പിന്നെ കാണുന്ന നിങ്ങളെപ്പോലെ നാലുപേര് നിങ്ങൾ സഹായിക്കുന്നത് കൊണ്ട് എൻ്റെ പിള്ളേരുടെയും എൻ്റെയും ഒരു നേരത്തെ ആഹാരം.
പിന്നെ വേറെന്തൊക്കെയോ പിറുപിറുക്കും. ഉറ്റവരും ഉടയവരുമൊക്കെ എവിടെയോ ഉണ്ടെന്നറിയാം. ഒന്നും കാര്യമായി ഓർമ്മയില്ല. തെരുവ് കലാകാരന്മാരെ പരിഗണിക്കാത്ത സർക്കാരിനോട് ഇടയ്ക്കിടയ്ക്ക് പ്രതിഷേധവും ആള് നടത്താറുണ്ട്.
തെരുവിലലയുന്ന കലാകാരന്മാർ ഒരുപാട് കഴിവുള്ളവരുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കാൻ ബാധ്യത നിങ്ങൾക്കില്ലേ എന്ന് ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? പേപ്പർ കീറിപ്പോവില്ലേ?
പിന്നീട് മുന്നിൽ വീണതൊക്കെ പെറുക്കി സദാനന്ദൻ യാത്രയായി അടുത്ത തെരുവിലേക്ക്.